Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഹൈറ്റ് മഞ്ചേരി തോട്ടത്തിൽ നടുകയാണ്. അന്നേരം നമ്മളൊരു പ്രാവശ്യം മീഡിയം ഹൈറ്റുമാണ് ചെയ്യുന്നത്. രണ്ട് തോട്ടത്തിലും വീഡിയോസ് നമ്മൾ ചാനലിൽ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു തോട്ടം ഫുള്ളായിട്ട് ഹൈറ്റ് മഞ്ചേരി ഏകദേശം രണ്ടായിരത്തി നാനൂറ് വാഴയാണ് ഈ ഒരു പ്ലോട്ടിൽ പോകുന്നത്. അതായത് ഈ ഒരു സൈറ്റും നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ എടുത്തിരിക്കുന്ന സൈറ്റുമാണ്. ഇന്ന് ഈ രണ്ട് സൈറ്റുമാണ് ഈ കൊല്ലം നമ്മൾ വീഡിയോസുകൾ വരുന്നത്. അതായത് ഹൈറ്റ് മഞ്ചേരിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം. അന്നേരം നമ്മളിന്ന് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന വിത്തുകൾ വിത്തുകളെ കുറിച്ച് ആദ്യം നമുക്ക് സംസാരിക്കാം. അതായത് വിത്തുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് വലിപ്പത്തിൽ വലിയ കാര്യമൊന്നുമില്ല. വലിപ്പത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഓവർ വലിപ്പമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊല വരും, കൊല മോശമാകും. അതിനേക്കാളും നല്ലത് എപ്പോഴും വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ മീഡിയം ചെറുതുമാണ് റിസൾട്ട് കൂടുതലായിട്ടുണ്ടാകുക. പിന്നെ വലിയ വിത്തിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ വെള്ളം കയറാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങൾ, ഈ രണ്ട് സ്ഥലങ്ങളിലും വലിയ വിത്ത് വെച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ കൊലയാകും. അത് നമുക്ക് പെട്ടെന്ന് വെട്ടുകയും ചെയ്യാം. ഈ ഒരു മേന്മയല്ലാതെ വലിയ വിത്തുകൾ വെക്കുന്നതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നുമില്ല. അന്നേരം വിത്ത് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലത് മീഡിയം അതിൻ്റെ ചെറുതും സെലക്ട് ചെയ്ത് കൃഷി ചെയ്യുന്നതാണ്. അന്നേരം ഹൈറ്റ് മഞ്ചേരിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് മഞ്ചേരി നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് വരുന്നത് ഏകദേശം ഒരു ഒമ്പതടി പത്തടിയോളം ഹൈറ്റ് വരും. മഞ്ചേരി കുള്ളനെ അപേക്ഷിച്ച് രോഗപ്രതിരോധ ശേഷി കാര്യങ്ങളെല്ലാം സെയിമാണ്. ഹൈറ്റിൽ മാത്രമാണ് വേരിയേഷൻ വരുന്നത്. കൂമ്പിടുന്ന ടൈമും സെയിം തന്നെയാണ്. അഞ്ചര മാസം കൊണ്ട് വാഴകൾ കൂമ്പിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട്. പടലകൾ സെയിം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് തൊട്ട് ആറ് വരെ പടലകളാണ്. പടലകളിൽ കുള്ളനെക്കാട്ടിൽ ഒന്നുകൂടി കായകളുടെ എണ്ണം കൂടുതലുണ്ടാകും. ഏഴ് പടല വരെ കണ്ടുവരുന്ന കൊലകളുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു ഇരുപത്തി മൂന്ന് കിലോ വരെയൊക്കെ നമുക്കിതിൻ്റെ കൊലകൾ വരും. ഒരു ആവറേജിൽ നമുക്കൊരു പതിനഞ്ച് കിലോ പതിനാല് കിലോയിലൊക്കെ നമുക്ക് തോട്ടം ഫുള്ളായിട്ട് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അന്നേരം ഇതിൻ്റെയൊക്കെ വളപ്രയോഗങ്ങൾ കൃഷി രീതികളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഇനി ഒരു ട്വൻറ്റി ഫോർ ഡേയ്സിന് ശേഷം നമ്മൾ ഡോളമേറ്റോ കുമായോ ഇതേതെങ്കിലും ഒന്നിട്ട് നമ്മൾ വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അന്നേരം ഇപ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന അകലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചര അടിയാണ് ഒരു വാഴയിൽ നിന്ന് ഒരു വാഴയായിട്ട്. പിന്നെ വീതി നമുക്ക് വരുന്ന നീളത്തിലെടുക്കുകയാണെങ്കിൽ അഞ്ചര അടി, വീതി നോക്കുകയാണെങ്കിൽ നാലടിയാണ് വരുന്നത്. ഒരു ബഡ് മൊത്തത്തിൽ പതിനൊന്നടിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടി ഒരു വയലായതുകൊണ്ട് ചാല് കൊടുത്തിട്ടുണ്ട് വെള്ളം ഇറങ്ങിപ്പോകാനായിട്ട്. ഇപ്പോൾ വെള്ളം വലിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് കൃഷി തുടങ്ങിയിരിക്കുന്നത്. വെള്ളം ബഡിൽ നിന്ന് നല്ലപോലെ താഴോട്ട് ഊർന്നിറങ്ങി വെള്ളത്തിൻ്റെ അംശം ബഡിൽ നിന്ന് വിട്ടതിന് ശേഷമായിരിക്കണം നമ്മൾ വാഴവിത്ത് നടുന്നത്. നമ്മൾ വാഴവിത്ത് മുക്കിയിരിക്കുന്നത് ക്ലോറിഫയർ ഫോസിൻ്റെ ട്വൻറ്റി ഇ സി, അതുപോലെ ഹുമിക് ആസിഡ്, അതുപോലെ ഫംഗിസൈഡ് മാംഗോസബാണ് മരുന്ന് വരുന്നത്, അതുപോലെ കാർബൺ ടോക്സോ. അന്നേരം ഈ മരുന്നിലാണ് നമ്മൾ മുക്കിയിട്ട് വിത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ വിത്ത് മുക്കി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുക്കി വെക്കുന്നത്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് വെച്ച് പറയാം. ഒരു ലിറ്ററിന് രണ്ട് എം എൽ ഹുമിക് ആസിഡ്, രണ്ട് എം എൽ ക്ലോർപൈറിഫോക്സ്, രണ്ട് ഗ്രാം ഫംഗിസൈഡ്. അത് പൊടിയായിട്ടാണ് വരുന്നത്. രണ്ട് ഗ്രാം അത് ലിക്വിഡാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് രണ്ട് മില്ലി എടുത്താൽ മതി. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്കിത് ആ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം എടുക്കാം. നമ്മൾ വിത്ത് മുക്കിയതിന് ശേഷം പിന്നീട് മഴ നനയാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ആ ഒരു മെത്തേഡ് നമുക്ക് ഫോർമുല ചെയ്യാം. അത് തന്നെയല്ല, നമുക്ക് ഓവറായിട്ട് മഴയാണ്, വിത്തിട്ടിട്ട് കുറേ നാളുകളൊക്കെ ആയി മഴ നിൽക്കുന്നില്ല എന്നുള്ള സാഹചര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നട്ടതിന് ശേഷം ഈ ഒരു കോംബോ തന്നെ കലക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് വിത്ത് നടാവുന്നതാണ്. ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നത് വിത്ത് മുക്കിയിട്ട് നടുന്നതാണ്. അതാകുമ്പോൾ ഡയറക്റ്റ് വിത്തിലോട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, പുഴുക്കേടോ നമുക്ക് കണ്ണിന് കാണാൻ പറ്റാത്ത ഫംഗിസൈഡോ അല്ലെങ്കിൽ കുമിൾ രോഗങ്ങൾ, അതുപോലെ കീടങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് മാറിയിട്ട് നടുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വളപ്രയോഗങ്ങളിലോട്ടാണ് നടക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എൻ പി കെ ഫോർമുല തന്നെയാണ്. അതുപോലെ തന്നെ സ്പ്രേയിങ്ങും കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട് ആദ്യത്തെ ഘട്ടത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേയേറെ റിസൾട്ട് കിട്ടിയ മരുന്നുകളുണ്ട്. അതായത് അത് ഇപ്രാവശ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമുക്ക് റിസൾട്ട് കിട്ടിയ മരുന്നുകൾ മാത്രമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതും നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്യുക. അത് അതല്ലാതെ നമുക്ക് ലോക്കലായിട്ട് കിട്ടുന്ന മരുന്നുകൾ എഫക്റ്റീവ് അല്ലാത്ത വിലേൻ്റെ വിലേൻ്റെ കൺസിഡർ ചെയ്യുകയേ ചെയ്യരുത്. നമുക്ക് പേഴ്സൻറ്റേജ് നോക്കുക, ഓരോ ന്യൂട്രിയൻസുകളുടെയും പേഴ്സൻറ്റേജ് നോക്കിയിട്ട് തന്നെ നമ്മൾ വളങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം നമുക്ക് ഇതിനെക്കുറിച്ച് ഈ ഹൈറ്റ് മഞ്ചേരി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസുകൾ ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അന്നേരം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഹൈറ്റ് മഞ്ചേരിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനായിട്ടുണ്ട് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.